നമസ്കാരം. സന്തോഷത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും പൊന്നോണ നാളുകൂടി നമ്മുടെ ജീവിതത്തിലേക്ക് വന്നെത്തിയിരിക്കുകയാണ്. ലോകമെമ്പാടുമുള്ള മലയാളികൾ ഓണത്തെ വരവേൽക്കാനുള്ള അവസാന ഘട്ടത്തിലാണ്. നിങ്ങളുടെ വീടുകളിൽ ഞാൻ ഈ പറയുന്ന വസ്തുക്കൾ, അതായത് ഞാൻ ഈ പറയാൻ പോകുന്ന വസ്തുക്കൾ ഏതെങ്കിലും ഒന്നെങ്കിലും ഉണ്ട് എങ്കിൽ, നിങ്ങൾ ഓണത്തെ വരവേൽക്കുവാനുള്ള തയ്യാറെടുപ്പിൽ ആണെങ്കിൽ, ഈ പറയുന്ന വസ്തുക്കളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങളുടെ വീടുകളിലുണ്ടെങ്കിൽ അതെടുത്ത് കളയേണ്ടത് അനിവാര്യം തന്നെയാണ്.
നിങ്ങൾക്കായി ഇന്ന് തിരഞ്ഞെടുത്ത പ്രോഡക്റ്റുകൾ: Boat 161 earbuds, Realme T310. ഇവ മികച്ച ഓഫറിൽ വാങ്ങുവാൻ താഴെ കാണുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്യുക.
മൂദേവിയുമായി ബന്ധപ്പെട്ട 12 കാര്യങ്ങളാണ് ഇന്ന് പരാമർശിക്കാനായി പോകുന്നത്. ഈ 12 കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്നെങ്കിലും നിങ്ങളുടെ വീടുകളിൽ ഉണ്ട് എങ്കിൽ തിരുവോണത്തിന് മുൻപായി അത് എടുത്തു മാറ്റേണ്ടത് അനിവാര്യം തന്നെയാണ്. ഈ 12 മൂദേവി കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്നെങ്കിലും നിങ്ങളുടെ വീടുകളിൽ അറിഞ്ഞോ അറിയാതെയോ ഇരിപ്പുണ്ട് എങ്കിൽ ഒരിക്കലും ആ വീട്ടിലേക്ക് മഹാലക്ഷ്മി വരില്ല എന്നാണ് പറയുക. ഈ വർഷത്തെ തിരുവോണത്തിന് വളരെയധികം പ്രത്യേകതയുണ്ട്. അതായത് തിരുവോണനാളും വെള്ളിയാഴ്ചയും ഒരേ ദിവസമാണ്. അതിനാൽ തന്നെ അന്നേ ദിവസം മഹാലക്ഷ്മി ദേവിയുടെയും മഹാവിഷ്ണു ഭഗവാന്റെയും സാന്നിധ്യം വീടുകളിൽ ഉണ്ടാകും എന്നാണ് പറയുന്നത്. അതിനാൽ തന്നെ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിയതുപോലും മഹാഭാഗ്യമായി തന്നെ കണക്കാക്കേണ്ടതാണ്. അതായത് ഒരു ദൈവനിമിത്തമായി കണ്ട് ഈ പറയുന്ന 12 കാര്യങ്ങളിൽ എന്തെങ്കിലും ഒരു വസ്തുവെങ്കിലും നിങ്ങളുടെ വീടുകളിൽ ഉണ്ട് എങ്കിൽ അത് ഉടനെ തന്നെ എടുത്തു മാറ്റേണ്ടതാണ്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തിരുവോണപ്പുലരി പിറക്കുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ മഹാഭാഗ്യം വന്നു ചേരുന്നതാണ്. ആ വീടുകളിൽ മഹാലക്ഷ്മി ദേവി കുടിയിരിക്കുന്നതാണ്. ഇനി നമുക്ക് ആ 12 കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഏവരും ശ്രദ്ധിച്ചിരിക്കേണ്ടതാണ്. ആ കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് അറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ മഹാവിഷ്ണു ഭഗവാന്റെ ആരാധകരാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ മഹാവിഷ്ണു ഭഗവാനെയും മഹാലക്ഷ്മി ദേവിയെയും ആരാധിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഓം നമോ നാരായണായ എന്നോ ഓം മഹാലക്ഷ്മി ദേവിയെ നമ എന്നോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാണ്.
ഇനി ആ പറയുന്ന 12 കാര്യങ്ങളിൽ ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് അടുക്കളയിലുള്ള അല്ലെങ്കിൽ അടുക്കളയിൽ നിങ്ങൾ സൂക്ഷിച്ചു നോക്കുകയാണെങ്കിൽ കണ്ടേക്കാവുന്ന ചില പാത്രങ്ങളിൽ ധാന്യങ്ങളിട്ട് സൂക്ഷിക്കാറുണ്ടല്ലോ. അത്തരത്തിലുള്ള സൂക്ഷിച്ചിരിക്കുന്ന ധാന്യങ്ങളിൽ പൂപ്പൽ പിടിച്ചത്, അതായത് കേടുവന്നതോ പൂത്തുപോയതോ അല്ലെങ്കിൽ പൂപ്പൽ പിടിച്ചതോ ആയ ധാന്യങ്ങളാണ്. ഇത്തരത്തിൽ പൂപ്പൽ പിടിച്ച ധാന്യങ്ങൾ മൂദേവിയുടെ സാന്നിധ്യം അറിയിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് മൂദേവിയുടെ ഉറവിടമാണ് ഇത്തരത്തിലുള്ള ധാന്യം, അതായത് പൂപ്പൽ പിടിച്ച കേടുവന്ന ധാന്യങ്ങൾ. അതിനാൽ തന്നെ അത്തരത്തിലുള്ള ധാന്യങ്ങൾ അടുക്കളയിൽ അല്ലെങ്കിൽ വീടുകളിൽ ഉണ്ട് എങ്കിൽ അത് ഉടനെ തന്നെ എടുത്തു മാറ്റുക. അല്ല എങ്കിൽ മഹാലക്ഷ്മി അവിടെ വരില്ല എന്ന് തന്നെ പരാമർശിക്കാം. ധാന്യങ്ങളെന്ന് പറയുന്നത് മഹാലക്ഷ്മി ദേവിയുടെ സാന്നിധ്യമുള്ള സ്ഥലമാണ്. എന്നാൽ ആ ധാന്യങ്ങൾ പൂപ്പൽ പിടിച്ചു അല്ലെങ്കിൽ കേടായിപ്പോയി എന്ന് പറയുന്നത് അവിടെ മഹാദേവിയുടെ അല്ലെങ്കിൽ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം നഷ്ടപ്പെട്ട് മൂദേവി വാസസ്ഥലമായി മാറി എന്നതാണ്. അതിനാൽ തന്നെ ഈ ഒരു ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും ഓണപ്പുലരി പുലരുമ്പോൾ ഒരിക്കലും നമ്മുടെ വീടുകളിൽ ഇത്തരത്തിൽ പൂപ്പൽ പിടിച്ചതോ കേടുവന്നതോ ആയ ധാന്യങ്ങൾ ഉണ്ടാകുവാൻ പാടുള്ളതല്ല. ഇനി രണ്ടാമതായി പറയുന്ന കാര്യം, തിരുവോണനാളിൽ നാം വിളക്ക് തെളിയിക്കുന്ന അവസരത്തിൽ മങ്ങിയതോ അല്ലെങ്കിൽ അഴുക്ക് പിടിച്ചതോ ആയ കിണ്ടിയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പൂജാവസ്തുക്കൾ, അതായത് ഓട്ടുകൊണ്ടുള്ള പൂജാവസ്തുക്കൾ എന്ത് തന്നെയായാലും അത് വൃത്തിയായി വയ്ക്കണം എന്നുള്ളതാണ്. അതായത് അഴുക്ക് പിടിച്ചതോ പൊടി പിടിച്ചതോ അല്ലെങ്കിൽ കറ പിടിച്ചതോ ആയ വിളക്കും കിണ്ടിയുമൊന്നും ഉണ്ടാകുവാൻ പാടില്ല എന്നുള്ളതാണ്. അതിനാൽ തന്നെ ഓണം പിറക്കുന്നതിന് മുൻപായി തന്നെ ഇത്തരത്തിലുള്ള വിളക്കുകൾ വെട്ടിത്തിളങ്ങുന്ന അവസ്ഥയിലേക്ക് എത്തിക്കണം എന്നുള്ളതാണ്. അതായത് ഓണനാളുകളിൽ നാം വിളക്ക് തെളിയിക്കുന്ന അവസരങ്ങളിൽ ആ വിളക്കിൻ്റെ തിരിയിൽ നിന്നുള്ള പ്രകാശത്തേക്കാൾ ആ വിളക്കിൻ്റെ നിറത്തിൽ നിന്നുള്ള പ്രകാശമാണ് നമുക്ക് കാണേണ്ടത്. ഇനി മൂന്നാമത്തെ കാര്യം കുറ്റിച്ചൂലാണ്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ ഇത്തരത്തിൽ കുറ്റിച്ചൂല് ഇരിപ്പുണ്ടെങ്കിൽ അത് ഉടനെ തന്നെ എടുത്തു കളയണം എന്നുള്ളതാണ്. കുറ്റിച്ചൂല് എന്ന് പറയുന്നത് തന്നെ ഉപയോഗശൂന്യമായ തേഞ്ഞു തീരാറായ ചൂലിനെയാണ്. ഇത്തരത്തിലുള്ള ചൂല് ആരുടെയെങ്കിലും വീട്ടിൽ ഉണ്ട് എങ്കിൽ അത് ഉടനെ തന്നെ എടുത്തു മാറ്റേണ്ടതാണ്.
നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ ഇത്തരത്തിൽ കുറ്റിച്ചൂലുകൾ ഉണ്ട് എങ്കിൽ അത് ഉടനെ തന്നെ എടുത്തു മാറ്റേണ്ടതാണ്. അതില്ല എങ്കിൽ അവിടെ മൂദേവി വസിക്കും എന്നാണ് പറയുക. മഹാലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ഒരിക്കലും അത്തരത്തിലുള്ള വീടുകളിൽ ഉണ്ടാവുകയില്ല എന്ന് തന്നെ പരാമർശിക്കാവുന്നതാണ്. അതിനാൽ ആ ഒരു കാര്യം കൂടി ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇനി അടുത്തതായി പരാമർശിക്കുന്നതായ കാര്യം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഇതിനർത്ഥം മറ്റുള്ള കാര്യങ്ങൾ പ്രധാനപ്പെട്ടത് അല്ല എന്നല്ല, എങ്കിൽ കൂടിയും ഈ ഒരു കാര്യത്തിന് വളരെയധികം പ്രാധാന്യം നൽകണം എന്നുള്ളതാണ്. ഇനി നോക്കേണ്ടത് നിങ്ങളുടെ വീടിൻ്റെ തെക്കു പടിഞ്ഞാറേ മൂലയാണ്, അതായത് കന്നിമൂല. നിങ്ങളുടെ വീടിൻ്റെ കന്നിമൂലയിൽ മാറാല ഉണ്ട് എങ്കിൽ ആ മാറാല ഉടനെ തന്നെ നീക്കം ചെയ്യണം എന്നുള്ളതാണ് അടുത്ത പ്രധാനപ്പെട്ട കാര്യം. തിരുവോണം പിറക്കുന്നതിന് മുൻപായി ഇത്തരത്തിൽ കന്നിമൂലയിൽ നിൽക്കുന്നതായ എല്ലാവിധ അഴുക്കുകളും മാറ്റേണ്ടത് അനിവാര്യം തന്നെയാണ്. വീടിൻ്റെ കന്നിമൂലയ്ക്ക് മാറാല വെച്ചുകൊണ്ട് ഏതൊരു വ്യക്തിയാണോ അല്ലെങ്കിൽ ഏതൊരു കുടുംബമാണോ ഓണത്തെ വരവേൽക്കുന്നത്, ആ കുടുംബം ഒരിക്കലും ഗതി പിടിക്കില്ല എന്നാണ് പറയുക. വീടിൻ്റെ എല്ലാ ഭാഗത്തെ അഴുക്കുകളും കളയണം എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാകുന്നു. എങ്കിൽ കൂടിയും തെക്കു പടിഞ്ഞാറേ മൂല അഥവാ കന്നിമൂല തീർച്ചയായും വൃത്തിയാക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. യാതൊരുവിധ മാറാലയോ മറ്റ് അഴുക്കുകളോ ആ ഭാഗത്ത് ഉണ്ടാവുവാൻ പാടില്ല എന്നുള്ളതാണ്. അതിനാൽ തന്നെ തെക്കും പടിഞ്ഞാറും വരുന്ന മൂല നോക്കി അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഭാഗങ്ങൾ നോക്കി അകത്തായാലും പുറത്തായാലും തീർച്ചയായും വൃത്തിയാക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. അവിടെ അഴുക്കും വെച്ചുകൊണ്ട് ഒരിക്കലും ഓണത്തെ വരവേൽക്കുവാൻ പാടുള്ളതല്ല. ഇനി അഞ്ചാമതായി പരാമർശിക്കുന്ന കാര്യം, നിങ്ങൾ ആരുടെയെങ്കിലും വീട്ടിൽ മുൻവശത്തെ ഭാഗത്ത്, അതായത് മുൻവശത്ത് വീടിൻ്റെ പ്രധാന വാതിൽ തുറക്കുന്ന ഭാഗത്ത് ഉണങ്ങിയ ചെടി നിൽക്കുന്നുണ്ട് എങ്കിൽ അത് അവിടെ നിന്നും മാറ്റണം എന്നുള്ളതാണ്. അതായത് നിങ്ങൾ കണി കാണുന്ന അല്ലെങ്കിൽ നിങ്ങൾ ആദ്യം കാണുന്ന തരത്തിൽ അല്ലെങ്കിൽ വീടിൻ്റെ മുൻവശത്ത് ഇത്തരത്തിൽ ഉണങ്ങിയ സസ്യം ഉണ്ട് എങ്കിൽ അത് ഉടനെ തന്നെ എടുത്തു മാറ്റേണ്ടതാണ്, അല്ലെങ്കിൽ പിഴുതു മാറ്റേണ്ടതാണ്. യാതൊരു കാരണവശാലും തിരുവോണം അന്ന് രാവിലെ, തിരുവോണ ദിനത്തിൻ്റെ അന്ന് രാവിലെ പ്രധാന വാതിൽ തുറക്കുന്ന സമയത്ത് ഈ ഒരു ഉണങ്ങി നിൽക്കുന്ന കരിഞ്ഞുണങ്ങിയ ചെടി ഒരിക്കലും കണി കാണുവാൻ പാടില്ല എന്നുള്ളതാണ്.
തിരുവോണത്തിൻ്റെ രാവിലെ, അതായത് തിരുവോണപ്പുലരിയിൽ നമ്മൾ സമൃദ്ധിയുടെ പ്രതീകമായ നല്ല പച്ച നിറത്തിലുള്ള ചെടികൾ കാണുന്നതാണ്, അല്ലെങ്കിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന ചെടികളെ കണി കാണുന്നതാണ് ഏറ്റവും ഉത്തമം. അതിനാൽ ഈ ഒരു കാര്യം കൂടി ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. പണ്ടത്തെ കാലത്താണെങ്കിൽ ഇത്തരത്തിൽ കരിഞ്ഞുണങ്ങിയ ചെടികളൊന്നും ഇത്തരത്തിലുള്ള വിശേഷപ്പെട്ട ദിവസങ്ങൾ വരുന്നതിന് മുൻപായി നാം എല്ലാവരും വൃത്തിയാക്കാറുണ്ട്, അല്ലെങ്കിൽ വീട്ടിലെ മുതിർന്നവരെങ്കിലും വൃത്തിയാക്കാറുണ്ട്. എന്നാൽ ഇന്നത്തെ കാലത്ത് ഇതിലൊന്നും ശ്രദ്ധിക്കില്ല എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എടുത്തു പറയുന്നത്. അതിനാൽ ഈ ഒരു കാര്യം കൂടി എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെയാണ് തുളസി ചെടിയുടെ കാര്യവും. ഏതെങ്കിലും വീട്ടിൽ തുളസി മുരടിച്ച് നിൽക്കുന്നുണ്ട് എങ്കിൽ അതും പിഴുതുമാറ്റേണ്ടതാണ്. അതായത് തിരുവോണത്തിന് മുൻപായി അതും എടുത്തു കളയേണ്ടതാണ്. അതുപോലെ തന്നെ പൊട്ടിയ ചെടിച്ചട്ടിയോ അല്ലെങ്കിൽ അത്തരത്തിൽ പൊട്ടു വീണിട്ടുള്ള അല്ലെങ്കിൽ വിള്ളൽ വീണിട്ടുള്ള പാത്രങ്ങളിൽ നിൽക്കുന്ന ചെടികളോ ആ വീടിൻ്റെ മുൻവശത്ത് നിന്നും തിരുവോണ ദിനത്തിന് മുൻപായി മാറ്റേണ്ടത് അനിവാര്യം തന്നെയാണ്. ഇനി അടുത്തതായി പരാമർശിക്കുന്ന കാര്യം, ഒരിക്കലും ആരും ഓണത്തിൻ്റെ അന്ന് കീറിയതോ പിന്നിയതോ ആയ വസ്ത്രങ്ങൾ ധരിക്കരുത് എന്നുള്ളതാണ്. അതായത് എല്ലാവരും തന്നെ അല്ലെങ്കിൽ എല്ലാവർക്കും തന്നെ കോടി വസ്ത്രങ്ങൾ അല്ലെങ്കിൽ പുതുവസ്ത്രങ്ങൾ ധരിക്കാൻ ആവണമെന്നില്ല. അതായത് അവരുടെ പലവിധ അവസ്ഥകൾ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ചില സാഹചര്യങ്ങൾ കൊണ്ട് ചിലർക്ക് ധരിക്കുവാൻ അല്ലെങ്കിൽ പുതിയ വസ്ത്രങ്ങൾ ധരിക്കുവാൻ കഴിയണമെന്നില്ല. എന്നിരുന്നാൽ കൂടിയും പുതിയ വസ്ത്രങ്ങൾ അല്ലെങ്കിൽ കൂടിയും പുതുവസ്ത്രങ്ങൾ അല്ലെങ്കിൽ കൂടിയും കീറിയതോ പിന്നിയതോ ആയ വസ്തുക്കൾ അല്ല വസ്ത്രങ്ങൾ ധരിക്കാതിരിക്കുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് തിരുവോണത്തിൻ്റെ അന്ന് ആരും തന്നെ സമൃദ്ധിയുടെ ലക്ഷണമായി നല്ല വസ്ത്രങ്ങൾ മാത്രം അല്ലെങ്കിൽ കീറാത്തതായ വസ്ത്രങ്ങൾ മാത്രം ധരിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്തരത്തിൽ കീറത്തുണി അല്ലെങ്കിൽ കീറിയ വസ്ത്രം അന്നത്തെ ദിവസം ധരിക്കുന്നത് അതീവ ദോഷകരമാണ് എന്നുള്ള കാര്യം കൂടി ഏവരും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഒരു പ്രവണത കണ്ടുവരുന്നതാണ്. അതിനാൽ തന്നെ ഇത് അറിഞ്ഞുകൊണ്ട് മൂദേവിയെ ക്ഷണിച്ചു വരുത്തുന്നതിന് തുല്യമാണ് എന്നുള്ള കാര്യം കൂടി ഏവരും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എല്ലാവരും തന്നെ തിരുവോണത്തിൻ്റെ അന്ന് ശുഭവസ്ത്രങ്ങൾ ധരിക്കുക എന്നുള്ളതാണ്. അലക്കി തേച്ച നല്ല വസ്ത്രങ്ങൾ മാത്രം ധരിക്കുക. പുതുവസ്ത്രങ്ങൾ ഉള്ളവരാണെങ്കിൽ അവർ അത് ധരിക്കുവാനും പ്രത്യേകം ശ്രദ്ധ ചെലുത്തേണ്ടതാണ്.
ഇനി അടുത്തതായി പരാമർശിക്കുന്ന കാര്യം, നിങ്ങളുടെ വീടിൻ്റെ അടുക്കളയിൽ ഉപ്പ്, മഞ്ഞൾ, അരി, നെയ്യ് ഈ 4 വസ്തുക്കൾ തീർച്ചയായും ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അതായത് ഓണത്തിന് മുൻപായി തന്നെ ഈ 4 വസ്തുക്കളും നിങ്ങളുടെ വീടുകളിൽ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഈ 4 വസ്തുക്കൾ ഇരിക്കുന്ന പാത്രങ്ങൾ ഒരിക്കലും കാലിയാവുവാൻ പാടില്ല എന്നുള്ളതാണ്. അതായത് ഒരിക്കലും ഈ വസ്തുക്കൾ വീടുകളിൽ ഈ ഓണത്തിൻ്റെ നാളുകളിൽ തീർന്നിരിക്കുവാൻ പാടില്ല എന്നുള്ളതാണ്. അതിനാൽ ഉത്രാടത്തിൻ്റെ അന്ന് തന്നെ ഏവരും ഇത് ശ്രദ്ധിക്കേണ്ടതാണ്. ഏവരും വീടുകളുടെ അടുക്കളയിൽ ഈ 4 കാര്യങ്ങൾ, അതായത് ഉപ്പ്, മഞ്ഞൾ, അരി, നെയ്യ് എന്നീ 4 കാര്യങ്ങൾ, 4 വസ്തുക്കൾ തീർന്നിരിക്കുന്നത് കാണുകയാണെങ്കിൽ ഉടനെ തന്നെ അത് വാങ്ങുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഇത് അരഭാഗമെങ്കിലും ഉണ്ടാകണം എന്നുള്ളതാണ്. അതായത് ഈ പാത്രത്തിൻ്റെ പകുതി ഭാഗമെങ്കിലും ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. കൂടാതെ ഈ 4 വസ്തുക്കൾ ഇട്ടിരിക്കുന്നതായ പാത്രങ്ങൾ തുടച്ച് വൃത്തിയാക്കി വെക്കേണ്ടതും അനിവാര്യം തന്നെയാണ്. അഴുക്കു പിടിച്ചിരിക്കുന്ന അവസ്ഥയിലാണെങ്കിൽ അത് വൃത്തിയാക്കി വെക്കുന്നതും ഏറെ ശുഭകരമാണ്. ഇനി അടുത്തതായി പരാമർശിക്കുന്ന കാര്യം, ഒരിക്കലും തിരുവോണത്തിൻ്റെ നാളുകളിൽ അല്ലെങ്കിൽ തിരുവോണ ദിവസം നിങ്ങൾ ബെഡ്റൂമിൽ നിന്നും എഴുന്നേറ്റ് വരുന്ന ദിക്കിൽ അല്ലെങ്കിൽ കണി കാണുന്ന തരത്തിൽ ഒരിക്കലും മരുന്ന് കുപ്പികളോ അതല്ല എങ്കിൽ കാലിക്കുപ്പികളോ ഉണ്ടാകുവാൻ പാടില്ല എന്നുള്ളതാണ്. നമ്മൾ ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് ആദ്യം കാണുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ ആദ്യം കാണുന്ന രീതിയിൽ ഒരിക്കലും മരുന്നിൻ്റെ പാത്രങ്ങളോ കാലിക്കുപ്പികളോ ഉണ്ടാകുവാൻ പാടില്ല എന്നുള്ളതാണ്. ഇങ്ങനെ ആരെങ്കിലും ഇത്തരത്തിൽ മരുന്ന് കുപ്പികളോ അല്ലെങ്കിൽ മറ്റുള്ള കാലിക്കുപ്പികളോ ഇങ്ങനെ വെച്ചിട്ടുണ്ട് എങ്കിൽ ഉടനെ തന്നെ അത് എടുത്തു മാറ്റേണ്ടതാണ്. തിരുവോണത്തിൻ്റെ നാളുകളിൽ ഇത്തരത്തിൽ കാണുന്നത് അതീവ ദോഷകരമാണ്. ഇനി അടുത്തതായി പരാമർശിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമെന്നത് പൊട്ടിയ ചെരുപ്പുകളാണ്. അതായത് നിങ്ങളുടെ വീടുകളിൽ പൊട്ടിയ ചെരുപ്പ് അല്ലെങ്കിൽ ഒറ്റപ്പെട്ടു പോയ ചെരുപ്പ്, അതായത് ജോഡി ചെരുപ്പിൽ ഒരു ചെരുപ്പ് മാത്രം നഷ്ടപ്പെട്ടു പോയി മറ്റത് വീട്ടിൽ കിടപ്പുണ്ട് എങ്കിൽ അങ്ങനെയുള്ളതും മറ്റുള്ള പൊട്ടിയ ചെരുപ്പുകളും ഉടനെ തന്നെ എടുത്തു മാറ്റേണ്ടതാണ്. ഈ തിരുവോണം നാളിൽ ഒരിക്കലും ഇത്തരത്തിൽ പൊട്ടിയ ചെരുപ്പുകളോ അല്ലെങ്കിൽ ഒറ്റയായ ചെരുപ്പുകളോ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ് പറയുന്നത്.
ഉടനെ തന്നെ അല്ലെങ്കിൽ തിരുവോണത്തിന് മുൻപായി എപ്പോഴാണെങ്കിലും അത് എടുത്തു മാറ്റേണ്ടത് അനിവാര്യം തന്നെയാണ്. മൂദേവിയുടെ വാസസ്ഥാനമാണത്. ഒരിക്കലും ഗതി പിടിക്കില്ല. അതായത് അങ്ങനെയുള്ള കുടുംബം ഒരിക്കലും ഗതി പിടിക്കില്ല എന്നാണ് പറയുക. ഇനി അടുത്തതായ പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളുടെ വീടിൻ്റെ മുൻപിൽ, അതായത് വീടിൻ്റെ മുൻവശത്ത് തീർച്ചയായും ഒന്നുകിൽ മഞ്ഞൾ കലക്കിയ വെള്ളമോ അതല്ലെങ്കിൽ ചാണകം കലക്കിയ വെള്ളമോ തെളിക്കേണ്ടതാണ്. അതായത് ഓണപ്പൂക്കളമിടുന്ന എല്ലാവരും അല്ലെങ്കിൽ അധിക പേരും ഓണപ്പൂക്കളത്തിൻ്റെ ഒരു ആചാരം അറിയുന്ന ഏതൊരാളും ഇങ്ങനെ ചെയ്യും എന്ന് തന്നെയാണ് കരുതുന്നത്. അതായത് മഞ്ഞൾ കലക്കിയ വെള്ളമോ അതല്ല എങ്കിൽ ചാണകം കലക്കിയ വെള്ളമോ വീടിൻ്റെ തിരുമുറ്റത്ത് അല്ലെങ്കിൽ വീടിൻ്റെ മുൻവശത്ത് തെളിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. ഇങ്ങനെ തളിക്കുന്നത് മൂലം എന്ത് അശുദ്ധിയുണ്ടെങ്കിലും അവിടെ ശുദ്ധമാകും എന്നാണ് വിശ്വാസം. കൂടാതെ മഹാലക്ഷ്മി ദേവിയെ വരവേൽക്കുന്നതിന് തുല്യമാണത്. അടുത്തതായി പറയുന്നത് വീടിൻ്റെ മെയിൻ ഡോറ്, അതായത് പ്രധാന വാതിൽ തൂത്തു തുടച്ച് വൃത്തിയാക്കി ഇടുക എന്നുള്ളതാണ്. യാതൊരു കാരണവശാലും അവിടെ അഴുക്കുണ്ടാവുവാൻ പാടുള്ളതല്ല. അതായത് മാറാലയോ പൊടിയോ അങ്ങനെ എന്തഴുക്കുണ്ടെങ്കിലും അതെല്ലാം തൂത്തു തുടച്ച് വൃത്തിയാക്കി ഓണത്തിന് മുൻപായി വയ്ക്കേണ്ടതാണ്. കൂടാതെ തൂത്തു തുടച്ച് വൃത്തിയാക്കിയ കട്ടിളപ്പടിയിൽ കുറുകെ മാവിലകൾ ലഭ്യമാണെങ്കിൽ 12 എണ്ണം എടുത്തുകൊണ്ടുവന്ന് ഒരു ചരടിൽ കോർത്തിടുന്നതും ഏറെ ശുഭകരമാണ്. ഒരു കയറിലോ ചരടിലോ ചണത്തിലോ ഇത്തരത്തിൽ മാവിലകൾ തൂക്കിയിടുന്നത്, അതായത് കട്ടിളപ്പടിക്ക് കുറുകെ ഇത്തരത്തിൽ മാവിലകളും പൂക്കളും തൂക്കിയിടുന്നത്, തോരണം തൂക്കുന്നത് ഏറെ ശുഭകരമാണ്. അതായത് ഓണത്തിൻ്റെ നാളുകളിൽ ഇത്തരത്തിൽ ചെയ്യുന്നത് വളരെയധികം ഐശ്വര്യത്തിനും സമൃദ്ധിക്കും സഹായകരമാകും എന്നതാണ്. ഇത്തരത്തിൽ 12 മാവില തോരണം തൂക്കുന്നത് ഏറെ ശുഭകരമാണ്. ഭഗവതി ആ വീട്ടിലേക്ക് കാലെടുത്തുക വരും എന്നാണ് പറയുക. ഇനി ഏറ്റവും അവസാനമായി പറയുന്ന കാര്യം നിങ്ങളുടെ പൂജാമുറിയിലുള്ള കാര്യമാണ്. അതായത് നിങ്ങളുടെ പൂജാമുറിയിൽ പഴയ പുഷ്പാഞ്ജലിയുടെയോ മറ്റ് പ്രസാദ ഇലകളുടെയോ അവശിഷ്ടങ്ങൾ ഉണ്ട് എങ്കിൽ, കരിഞ്ഞുണങ്ങിയതോ അല്ലെങ്കിൽ അവശിഷ്ടങ്ങളായ ഇലകളോ ഉണ്ട് എങ്കിൽ, പ്രസാദത്തിൻ്റെ ഇലകളോ മറ്റോ ഉണ്ട് എങ്കിൽ അത് ഉടനെ തന്നെ എടുത്തു മാറ്റണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഉപയോഗശൂന്യമായ എന്തൊരു കാര്യവും പൂജാമുറിയിൽ ഉണ്ടാകുവാൻ പാടില്ല എന്നുള്ളതാണ്. അതായത് പഴയ കവറുകളോ അല്ലെങ്കിൽ വിളക്കുകൾ തുടയ്ക്കുവാൻ ആവശ്യമായ തുണികളോ അല്ലെങ്കിൽ ഉപയോഗശൂന്യമായ അത്തരത്തിലുള്ള എന്ത് വസ്തുക്കളാണെങ്കിലും അതെല്ലാം എടുത്തു മാറ്റണം എന്നുള്ളതാണ്.
കൂടാതെ ഈ വക ഉപയോഗശൂന്യമായ വസ്തുക്കളെല്ലാം എടുത്തു മാറ്റിയതിന് ശേഷം അവിടെ പനിനീർ ജലം തളിക്കുവാൻ പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ റോസ് വാട്ടർ, അതായത് റോസ് വാട്ടർ അല്ലെങ്കിൽ മഞ്ഞൾ കലക്കിയ വെള്ളം ഇവിടെ തളിക്കുവാൻ സാധിക്കുമെങ്കിൽ അതും ചെയ്യേണ്ടതാണ്. ഇന്ന് പറഞ്ഞ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചുകൊണ്ട് ഈയൊരു ഓണക്കാലം കൂടി സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റേതുമായി മാറ്റണം എന്നുള്ളതാണ്. എല്ലാവർക്കും മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നതോടൊപ്പം ഏവർക്കും ഹൃദയം നിറഞ്ഞ തിരുവോണാശംസകൾ.
നിങ്ങളുടെ ഏത് സംശയങ്ങൾക്കും ഇനി ഉടനടി ഉത്തരം അവതരിപ്പിക്കുന്നു Divine Talks Malayalam Prime Membership. ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാനും അവയ്ക്ക് മുൻഗണനാക്രമത്തിൽ ഉത്തരങ്ങൾ ലഭിക്കാനും സാധിക്കുന്നതാണ്. മാത്രമല്ല പുത്തൻ വീഡിയോകൾ ഏറ്റവും ആദ്യം കാണാനും അവസരം. കൂടാതെ loyalty badges, extra perks, extra benefits, സ്ക്രീനിൽ കാണുന്ന മറ്റ് സവിശേഷതകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ പ്രോഡക്റ്റുകൾ പ്രോഡക്റ്റ് സജഷനായി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കുന്നതാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കുന്ന ലിങ്കുകളിലൂടെ നിങ്ങൾക്ക് പ്രോഡക്റ്റുകൾ വാങ്ങാനും സാധിക്കുന്നതാണ്. ഇനി മുതൽ ലൈവ് പ്രീമിയർ ചെയ്യുന്ന സമയങ്ങളിൽ നിങ്ങൾക്ക് super chat, super thanks, super sticker എന്നിവയിലൂടെ ഞങ്ങൾക്ക് നിങ്ങളുടെ സ്നേഹം അറിയിക്കാവുന്നതാണ്. നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കാനും പുത്തൻ വീഡിയോകൾ ഏറ്റവും ആദ്യം ലഭിക്കാനും ഇന്ന് തന്നെ അംഗമാകൂ Divine Talks Malayalam Prime Membership വെറും 59 രൂപ മുതൽ. Divine Talks Malayalam Prime Membership ലഭിക്കാനായി താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണ് തൊട്ടടുത്തുള്ള ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പിന്നീട് നിങ്ങളുടെ UPI application, Google Pay, PhonePe, Paytm ഏതുമാകട്ടെ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞങ്ങൾക്കായി കൂടുതൽ കോൺട്രിബ്യൂഷൻസ് നൽകാൻ സാധിക്കുന്നവർക്ക് മറ്റു പ്ലാനുകളും സ്വീകരിക്കാവുന്നതാണ്. പ്ലാനുകളുടെ വിവരങ്ങൾ ജോയിൻ ഓപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഇനി എന്തിന് കാത്തിരിക്കണം? Join us now.